Kerala ത്തിന്റെ വികസന പദ്ധതികൾക്ക് ക്രിയാത്മകമായ ശക്തി പകർന്ന ഹൈലൈറ്റ് ഗ്രൂപ്പ് മൂന്ന് പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കുകയാണ്. ഈ വേളയിലാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി മുപ്പതോടെ Kerala ത്തിൽ അൻപത് മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ പദ്ധതികൾ ഗ്രൂപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളായി Kerala ത്തിന് ഏറ്റവും മികച്ചത് നൽകാൻ കഴിഞ്ഞു എന്ന് ഹൈലൈറ്റ് ഗ്രൂപ്പ് ചെയർമാൻ പി സുലൈമാൻ പറഞ്ഞു. കാലത്തെ അതിജീവിക്കുന്ന നവീനമായ സ്പേസ് Kerala ത്തിലുടനീളം ക്രമീകരിക്കുക എന്നതാണ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പദ്ധതിയിലൂടെ അടിസ്ഥാന സൗകര്യങ്ങൾ, റീറ്റെയിൽ, വിദ്യാഭ്യാസം, ഹോസ്പിറ്റാലിറ്റി, ആരോഗ്യ സംരക്ഷണം, ബിസിനസ് മേഖലകളിലായി രണ്ട് ലക്ഷത്തിലധികം നേരിട്ടും അല്ലാതെയുമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്നാണ് ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Economics Times Business Award for Iconic Project അംഗീകാരം ലഭിച്ച ഹൈലൈറ്റ് ഒളിമ്പസിന്റെ പുതിയ നേട്ടം ആഘോഷിക്കപ്പെട്ടു. വിവിധ ജീവനക്കാർക്ക് ഗ്രൂപ്പിന്റെ വളർച്ചയിൽ വഹിച്ച പങ്കിനെ ആദരിച്ചുകൊണ്ട് നാൽപ്പത്തിയേഴ് കാറുകൾ സമ്മാനമായി നൽകി.